ഇന്നതേ ചൂണ്ടയിടാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഒട്ടും അനങ്ങാൻ വയ്യാണ്ട് ഒരാമതേ നമ്മുടെ അടുക്ക വന്ന് കിടക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കേട്ടോ കാണുന്നത് ആൾക്ക് ഒട്ടും വയ്യ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കൊണ്ട് കഴുത്തേലൊരു പ്ലാസ്റ്റിക് കയറ് കുരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ചൂണ്ടയിടാൻ പോകുന്നതുകൊണ്ട് ഇതുപോലത്തെ ടൂൾസ് എപ്പോഴും നമ്മുടെ ബാഗിൽ കാണും കേട്ടോ. ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത് അതാണ്, എന്തുകൊണ്ടാണ് അത് നേരെ നമ്മളടുക്കിലേക്ക് വന്നത്? നൂറ് നൂറ് വർഷങ്ങൾ ജീവിക്കേണ്ട ഒരു ജീവിയാണല്ലേ ആമ. അത്രത്തോളം ആയുസ്സുണ്ട് ആ ജീവിക്ക്. എന്തായാലും ദേ നമ്മൾ കൊണ്ട് പറ്റുന്ന രീതിക്ക് എൻ്റെ കഴുത്തിലെ കയറ് ദേ പൊട്ടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ കയറ് പൊട്ടിച്ചു മാറ്റിയതിന് ശേഷം അത് ദയനീയമായിട്ട് കുറച്ച് നേരം നമ്മളെ തന്നെ നോക്കി നിന്ന് കേട്ടോ. ആ കയറ് പൊട്ടിച്ചിട്ട് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡ് പോലും പിന്നെ അതവിടെ നിന്നില്ല കേട്ടോ. ഏതുവഴിയാണോ വന്നത് അതുവഴിയെ നേരെ ചെന്ന് വെള്ളത്തിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെയും നമ്മളെ തന്നെ കുറച്ച് നേരം നോക്കി നിന്ന് കേട്ടോ. എന്നിട്ട് മെല്ലെ അവൻ ദേ ഇറങ്ങി ദേ കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ഇതുപോലത്തെ നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റിയല്ലോ.